ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ജീവിത സമസ്യകൾക്ക് ഉത്തരം തേടുന്നവരാണ് നമ്മൾ. പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മുടെ ചോദ്യങ്ങൾക്ക് എന്തുത്തരം പറയും, നാം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് എന്ത് മറുപടി നൽകും എന്ന് നിരന്തരം നാം പരിശോധിക്കുന്നുണ്ട്. നമ്മൾക്കിഷ്ടമുള്ള വിധത്തിൽ ഒരു ഉത്തരം എഴുതി കിട്ടാൻ നിരന്തരമായി മുട്ടിലിഴഞ്ഞും കരങ്ങൾ ഉയർത്തിയും നാട് നീളെ തെണ്ടിയും പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് നമ്മൾ ഇഷ്ടപ്പെടും വിധം ഒരു ഉത്തരം നാം ആവശ്യപ്പെടുമ്പോൾ നാം ആലോചിക്കേണ്ടതുണ്ട്, നമ്മുടെ രീതി യഥാർത്ഥത്തിൽ പരിഹാസ്യമായ ഒന്നാണോ? ഒരു സ്കൂളിലെ ഒരു പരീക്ഷയുടെ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഉത്തരക്കടലാസ് കൊടുക്കുന്ന ദിവസം ടീച്ചർ ഒരു കുട്ടിയോട് പറഞ്ഞു, നീ എഴുതിയ ഉത്തരം തെറ്റാണ്. കേരളപ്പിറവി എന്ന് ചോദിച്ചപ്പോ 1947 ഓഗസ്റ്റ് 15 എന്നാണ് കുട്ടി എഴുതിയത്. ടീച്ചർ പറഞ്ഞു, നീ ഈ ഉത്തരം തെറ്റിയാണ് എഴുതിയിരിക്കുന്നത്. അവൻ പറഞ്ഞു, ഞാൻ ശരിയാക്കി എഴുതാം. ടീച്ചർ പറഞ്ഞു, അത് നടപ്പുള്ള കാര്യമല്ല, അത് അന്ന് എഴുതിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഉത്തരക്കടലാസ് പരീക്ഷ എഴുതി ടീച്ചറെ ഏൽപ്പിച്ചാൽ പിന്നെ അതിലെഴുതാൻ കുട്ടിക്ക് അവകാശമില്ല. കുട്ടി പറഞ്ഞു, എങ്കിൽ ടീച്ചർ എഴുതിയാൽ മതി. ടീച്ചർ പറഞ്ഞു, ടീച്ചർ ഉത്തരം എഴുതാൻ പാടില്ല, ടീച്ചർ ചോദ്യമേ എഴുതൂ. കുട്ടി ടീച്ചറോട് പറഞ്ഞു, എങ്കിൽ ആ ചോദ്യം തിരുത്തിയാൽ മതി, സ്വാതന്ത്ര്യദിനം എന്നാക്കി ആ ചോദ്യം മാറ്റിയാൽ മതി. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം അന്വേഷിക്കുന്നുണ്ട്, ഒരു ഉത്തരം തേടുന്നുണ്ട്. രണ്ടും തെറ്റല്ല. പക്ഷേ നാം നേരിടുന്ന പരീക്ഷയുടെ ചോദ്യം എന്താണോ അതിനുള്ള ഉത്തരം എഴുതാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. ചോദ്യം ഇടുന്നത് യഥാർത്ഥത്തിൽ ദൈവമാണ്. ഒരു പരീക്ഷ നടക്കുമ്പോൾ ചോദ്യക്കടലാസ് തയ്യാറാക്കുന്ന ടീച്ചർമാർ തന്നെ ആ ചോദ്യത്തിന് എന്തുത്തരം എഴുതണമെന്ന് അതിൻ്റെ കൂടെ എഴുതി വയ്ക്കും. പരീക്ഷ പേപ്പർ പരിശോധിക്കുമ്പോൾ ഈ ചോദ്യവും ഉത്തരവും തമ്മിൽ ഒത്തുപോകുന്നുണ്ടോ എന്നാണ് വാല്യുവേറ്റർ പരിശോധിക്കുക. വാല്യുവേഷന് ഈ ചോദ്യ പേപ്പറിനോടൊപ്പം കൊടുക്കുന്ന കീ ആൻസർ ഷീറ്റിന്റെ ആ ഉത്തരങ്ങൾ തന്നെയാണോ ഈ വിദ്യാർത്ഥി എഴുതിയിട്ടുള്ളത് എന്നാണ് പരിശോധിക്കുക. അങ്ങനെ പരിശോധിക്കുമ്പോൾ അതേ ഉത്തരമാണെങ്കിൽ മുഴുവൻ മാർക്ക് കിട്ടും, അതേ ഉത്തരമല്ലെങ്കിൽ വെട്ടിക്കളയും. ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യകർത്താവ് തന്നെ ഒരു ഉത്തരം അതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. ആ ഉത്തരം നാം എഴുതിയാൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ പറ്റൂ. നമുക്കിഷ്ടമുള്ള ഉത്തരം, നമ്മൾ കരുതുന്ന ഉത്തരം ഈ ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി വരണമെന്നൊരു നിർബന്ധമില്ല. അതുകൊണ്ട് അങ്ങനെ സ്വന്തം ഉത്തരം എഴുതുമ്പോൾ നമുക്ക് പരാജയം സംഭവിക്കും. സാധാരണഗതിയിൽ സാമ്പത്തിക പ്രതിസന്ധി, കടബാധ്യത, അതാണ് ചോദ്യം എന്നിരിക്കട്ടെ. എന്താണ് അതിന് ഉത്തരം? എളുപ്പം നമ്മുടെ ഉള്ളിൽ വരുന്നത് സമ്പത്തുണ്ടാകുക എന്നുള്ളതാണ് അതിനുത്തരമെന്നാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്ന, കടബാധ്യതയിലായിരിക്കുന്ന അനേകർ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുമ്പോൾ കുറച്ച് പൈസ എവിടെന്നെങ്കിലും കിട്ടാനുള്ള മാർഗം വരാൻ ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കണം, ഈ സ്ഥലം ഒന്ന് വിറ്റ് കിട്ടാൻ പ്രാർത്ഥിക്കണം. എന്തിനാണ്? ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാനാ. സാമ്പത്തിക ബാധ്യതയെ പണലഭ്യത കൊണ്ട് പരിഹരിക്കാമെന്ന സാമാന്യ ഉത്തരം യഥാർത്ഥത്തിൽ നമ്മുടെ ഉത്തരമാണ്. അത് ദൈവം പറയുന്ന ഉത്തരമല്ല. രോഗത്തിന് നമ്മളെപ്പോഴും തരുന്ന മരുന്ന്, പരിചരണം, അതാണ് ഉത്തരമെന്നാണ്. അതേപോലെ ഏത് പ്രതിസന്ധിക്കും നാം ഒരു ഉത്തരം സ്വയമേവ കണ്ടുവെക്കുന്നുണ്ട്. ആ ഉത്തരം ദൈവത്തിന്റെ ചോദ്യത്തിന് അനുസൃതമായ അല്ലെങ്കിൽ ദൈവത്തിന്റെ ചോദ്യത്തിന് ഉത്തരമായി വരുന്ന ഒന്നായിട്ട് മാറുന്നുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക ദൈവത്തിന്റെ ഉത്തരം അതല്ല. സാമ്പത്തിക പ്രതിസന്ധിക്ക് സാമാന്യമായ ഉത്തരം പണമാണെങ്കിൽ ദൈവസന്നിധിയിൽ ഉത്തരം പണമല്ല, ദൈവാശ്രയമാണ്. എന്താണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, യേശു മനുഷ്യന്റെ സാമ്പത്തികമായ തകർച്ചകളെ അല്ലെങ്കിൽ മനുഷ്യൻ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിന് പകരം ചെയ്യാൻ സ്വർഗത്തിൽ നിന്ന് വന്നു. അവൻ സകല സമ്പന്നതയും വിട്ട് ഭൂമിയിലേക്ക് വന്നു. തന്റെ ദാരിദ്ര്യം കൊണ്ട് നമ്മൾ സമ്പന്നരാകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്ന് 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായം 8-9 തിരുവചനങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. അപ്പോ അവൻ തന്റെ ദാരിദ്ര്യം കൊണ്ടാണ് നമ്മുടെ ദാരിദ്ര്യത്തെ പരിഹരിക്കുന്നത്, നമ്മളെ സമ്പന്നരാക്കുന്നത്. അവന്റെ ദാരിദ്ര്യം കൊണ്ടാണ് നമ്മെ സമ്പന്നരാക്കുന്നത്. അവൻ മുറിവേറ്റിട്ടാണ് നമ്മളെ സൗഖ്യപ്പെടുത്തുന്നത്. അവൻ തന്നെ തന്നെ ഉപേക്ഷിച്ചിട്ടാണ് നമ്മെ നേടുന്നത്. അവൻ ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ടാണ് ശാപത്തിൽ നമ്മെ മോചിപ്പിക്കുന്നത്. ഉത്തരം യേശു ക്രിസ്തുവാണ്. നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രശ്നത്തിനുമുള്ള ഉത്തരം യേശു ക്രിസ്തുവാണ് തിരിച്ചറിയണം. ജെറമിയ പ്രവചനത്തിൽ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, എന്നെ വിളിക്കുവിൻ, ഞാൻ മറുപടി നൽകും. കർത്താവിനെ വിളിക്കേണ്ട കാര്യമില്ല, കർത്താവ് മറുപടി തന്നിരിക്കുന്നു യേശു. ആ യേശുവിൽ ജീവിക്കുകയാണ് പ്രധാനം. യേശു നമ്മുടെ അകമേ ഉണ്ടെന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് അവനിലായിരിക്കുന്നു നമ്മുടെ ജീവിതം എന്ന വാസ്തവത്തിൽ ഉറച്ച് ജീവിത പ്രതിസന്ധികളെ നേരിടാൻ നമ്മൾ തയ്യാറാകണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവൻ നമ്മോടൊരു ഉത്തരം പറഞ്ഞിരിക്കുന്നു. ആ ഉത്തരം യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു എന്ന ഉത്തരം മാത്രമേ അവിടെ ചേരുകയുള്ളൂ. അത് രോഗത്തിലായാലും തകർച്ചയിലായാലും കഷ്ടപ്പാടിലായാലും ദാരിദ്ര്യത്തിലായാലും എവിടെയായാലും ഉത്തരമായി വരേണ്ടത് ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനെ ഹെറോദോസിന്റെ അരമനയിൽ കൊണ്ടുചെല്ലുമ്പോൾ അവൻ യേശു ക്രിസ്തുവിൽ നിന്ന് പല പ്രതീക്ഷകളും വെക്കുന്നുണ്ട്. യേശു എന്തെങ്കിലും ഒരു മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അവൻ കുറെ അത്ഭുതം ചെയ്തിട്ടുള്ളതൊക്കെ ഹെറോദസ് കേട്ടിട്ടുള്ളത് കൊണ്ട് അയാൾ വിചാരിക്കുകയാണ്, ഇവൻ ഈ സമയത്ത് എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിച്ചാലോ. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 23-ാം അധ്യായം 8-9 തിരുവചനങ്ങൾ അത് പറയുന്നുണ്ട്. യേശുവിനോട് അവൻ പല ചോദ്യങ്ങളും ചോദിക്കുന്നു, എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. യേശു മറുപടി പറഞ്ഞില്ല. ഈ അത്ഭുതം കാണാനുള്ള പാരവശ്യം, അത്ഭുതം കാണാനുള്ള അത്യാർത്തിയോടെയാണ് പലപ്പോഴും നമ്മൾ വചനം കേൾക്കാൻ വരെ പോകുന്നത്. നമ്മൾ ആലോചിക്കണം, വചനമാകുന്ന ക്രിസ്തുവിനെ ജീവിത സമസ്യയ്ക്ക് ഉത്തരമായി കാണാൻ നമ്മൾ പോവാണ് ധ്യാനത്തിന്. പക്ഷെ നമ്മൾ അവിടെ ചെന്നിട്ട് ഇവൻ ഏത് സമയത്തായിരിക്കും ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ നമ്മൾ ആലോചിക്കുക. നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഉത്തരം നമ്മൾ നേരത്തെ എഴുതിയിട്ടുണ്ട്. ആ ഉത്തരം സാമ്പത്തിക പ്രതിസന്ധി, പണലഭ്യത, രോഗം, സൗഖ്യം, ഇങ്ങനെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ഈ ഉത്തരങ്ങൾ ദൈവത്തിൻ്റെതായി ദൈവം അംഗീകരിക്കാൻ ഞാനിപ്പോ ഇരിക്കുന്ന ഇരിപ്പ് ഉപകാരപ്പെടുമോ എന്ന ചിന്തയാണ് പലപ്പോഴും ധ്യാനാവസരങ്ങളിൽ നമുക്കുള്ളത്. എൻ്റെ ജീവിതത്തിന്റെ ഈ കഷ്ടതയിലും ഞെരുക്കത്തിലും ദൈവം എന്നോട് എന്തു പറയുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് വചനം കൃത്യമായി നമ്മോട് പറയുന്നുണ്ട്, അവൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവൻ നിന്റെ കൂടെയുണ്ട്, നിരാശപ്പെടേണ്ട, ഈ കഷ്ടത എന്നേക്കുമുള്ളതല്ല, ഈ നേരം കടന്നു പോകുമെന്ന് ബീർബൽ എഴുതിയല്ലോ അക്ബറിന്റെ രാജകൊട്ടാരത്തിൽ, ഈ നേരവും കടന്നു പോകും. അതേപോലെ കർത്താവ് നമ്മോട് നിശ്ചയമായും പറയും, സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാകുന്നത് പോലെയാണ് വേദനകൾ, അത് കുറെ കഴിയുമ്പോൾ ഈ ജന്മം നൽകിയതിനെ ഓർത്ത് സന്തോഷമായിട്ട് മാറും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് പ്രശ്നം നേരിടുമ്പോഴും ഒരു കാര്യം നാം മനസ്സിലാക്കുക, ഉത്തരം യേശുക്രിസ്തുവാണ്. അതിന്റെ പരിഹാരം നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു വെളിച്ചത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. യേശുവിനോട് കൂടെ നമുക്കതിനെ നേരിടാൻ പറ്റും, വിജയം വരിക്കാൻ പറ്റും. ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. നിങ്ങൾ ഏത് തകർന്ന അവസ്ഥയിലോ രോഗത്തിലോ കഷ്ടതയിലോ ഞെരുക്കത്തിലോ ആണെങ്കിലും കർത്താവെ എന്തുകൊണ്ട് ഇതെന്ന ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യം മാറ്റിയിട്ട് നീ എനിക്ക് മതിയായവൻ, നീയാണ് എൻ്റെ ഉത്തരം, ഈ പ്രശ്നം നീ ഉന്നയിച്ചതാണെങ്കിൽ ഇതിൻ്റെ ഉത്തരം നിന്റെ കയ്യിലുണ്ട്, അത് നീ തന്നെയാണ്, ഞാനിത് വിശ്വസിക്കുന്നു എന്നേറ്റ് പറയണം. ദൈവം അപരിമേയമായ തൻ്റെ സ്നേഹം കൊണ്ട് നിങ്ങളെ സ്പർശിക്കുന്ന അനുഭവം നിങ്ങൾക്കുണ്ടാകും. നമ്മൾ ഈ രോഗത്തിനടിമയായി മരിക്കാനുള്ളവരല്ല, ഈ തകർച്ചയ്ക്ക് കീഴ്പ്പെട്ട് നിരാശപ്പെട്ട് മരിക്കാനുള്ളവരല്ല, ഉയർപ്പിന്റെ മക്കളാണ്. ആ ഒരു ബോധ്യം നമുക്ക് വേണം. സകല മർത്യരുടെയും ദൈവമാണ് അവിടുന്ന്. സകല മനുഷ്യർക്കും വേണ്ടിയാണ് കുരിശുമരണം. സകല മനുഷ്യരുടെയും വിമോചനമാണ് അവിടുന്ന് കുരിശിൽ സാധ്യമാക്കിയത്. അത് യേശുവിലേക്ക് നോക്കുന്ന ഏതൊരുവനും അനുഭവമാകും. അതിനുവേണ്ടിയാണ് അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളെ ഉയർത്തുന്നത്. ആ പ്രശ്നങ്ങൾക്ക് ഉത്തരം അവിടെ നിന്നാണെന്ന് ഏറ്റുപറഞ്ഞ് വിശ്വാസപൂർവ്വം അവിടത്തെ ആശ്രയിച്ച് ശരണം ഗമിച്ച് ജീവിതത്തിൽ വിജയം വരിക്കാൻ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.